ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഒരിക്കൽ കൂടി Live Media P L ആറിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഫുഡ് കഴിക്കാൻ പോയതേ മിസ്റ്റർ ഷെഫ് അന്തിക്കാടാണ്. അപ്പോൾ മിസ്റ്റർ ഷെഫിൽ പോകാൻ കാരണമുണ്ട്. എപ്പോഴും നമ്മൾ ഈ വാടാനപ്പള്ളി അന്തിക്കാട് ഭാഗത്തേക്ക് പോകുമ്പോൾ എൻ്റെ ഭാര്യയും മക്കളും പറയും മിസ്റ്റർ ഷെഫിൽ കയറണം, മിസ്റ്റർ ഷെഫിൽ കയറണം. ഒരു പ്രത്യേക ഫീലാണ് അവിടുത്തെ ഒരു അറ്റ്മോസ്ഫിയർ. അപ്പോൾ അത് കാരണം അവിടെ കയറണമെന്ന് പറയായിരുന്നു. അങ്ങനെ അവരുടെ നിർബന്ധത്തിന് വഴങ്ങി ഇന്ന് നമ്മൾ അവിടെ പോവുകയാണ്. മിസ്റ്റർ ഷെഫിൽ ചെന്നു. മിസ്റ്റർ ഷെഫിൽ ചെന്ന് നമ്മൾ ഫസ്റ്റ് തന്നെ കരിങ്ങാലി വെള്ളമാണ് നമ്മൾ കുടിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ തൊട്ടാണ് നമ്മൾ വീഡിയോ എടുക്കണമെന്ന കാര്യം ഓർത്തത്. അപ്പോൾ എന്താ ഓർഡർ ചെയ്യണമെന്ന് വെച്ചപ്പോൾ ശ്രീധുവിന് പറഞ്ഞു താഴെയുള്ള മോൾക്ക് പൊറാട്ടയും പനീർ കറിയും പറഞ്ഞു. ഭാര്യയും മൂത്ത മോളും പറഞ്ഞു അവർക്ക് ശ്രീലക്ഷ്മിക്കും ഭാര്യയ്ക്കും ചിക്കൻ ബിരിയാണി. അപ്പോൾ ഞാനത് വെറൈറ്റി ആയിട്ട് ഒരു ചിക്കൻ ഫ്രൈഡ് റൈസും പറഞ്ഞു. അപ്പോൾ പൊറാട്ട നല്ല സോഫ്റ്റ് പൊറാട്ടയും പനീർ കറിയും ഫസ്റ്റ് തന്നെ വന്നു. അത് വന്നതോടുകൂടിയിട്ട് ശ്രീദേവി കണ്ട് അറ്റാക്ക് ചെയ്ത് തുടങ്ങി. അവള് അറ്റാക്ക് ചെയ്ത് രണ്ട് പൊറോട്ടയൊക്കെ കൊണ്ടുവന്നിട്ടപ്പോൾ ഞാൻ വിചാരിച്ചത് കഴിക്കാനുള്ള തിക്കും തിരക്കൊക്കെ കണ്ടപ്പോൾ വിചാരിച്ച് ഞാൻ കഴിക്കുന്നു. പക്ഷെ അത് ഒരു പൊറോട്ട ഒതുങ്ങി. പിന്നെ വന്നത് ചിക്കൻ ബിരിയാണി ആയിരുന്നു. അപ്പോൾ ഞാൻ എന്താ വെച്ചാൽ രണ്ട് ചിക്കൻ ബിരിയാണി വന്നപ്പോൾ അതിൽ നിന്നൊരു ചിക്കൻ ബിരിയാണിയിൽ നിന്ന് കുറച്ച് പീസും ഒരു പീസും കുറച്ച് ചോറും ഞാനും ഇട്ടിട്ട് ഞാനാണ് സ്റ്റാർട്ട് ചെയ്തത്. എങ്ങനെയുണ്ടെന്ന് നോക്കണ്ടേ, ഇവരെ ചിക്കൻ ബിരിയാണി എങ്ങനെയുണ്ടെന്ന് അറിയാൻ വേണ്ടിയിട്ടാണല്ലോ. അപ്പോൾ ഞാൻ ആ ചിക്കൻ ബിരിയാണി കണ്ട് കഴിക്കാൻ തുടങ്ങി. ചിക്കൻ ബിരിയാണി കഴിക്കാൻ തുടങ്ങിയപ്പോഴാണ് എനിക്ക് ഒരു പ്രത്യേക ഒരു ടേസ്റ്റായിരുന്നു റൈസിന്. പക്ഷെ ചിക്കൻ എനിക്ക് ഞാൻ വിചാരിച്ച ഒരു ഫീൽ കിട്ടിയില്ല. പക്ഷെ റൈസ് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ ആ റൈസും ആ ചിക്കൻ എനിക്ക് അത്ര ഉണ്ടായി ചിക്കൻ ദം ബിരിയാണിയുടെ ആ ഒരു പെർഫെക്ഷൻ എനിക്ക് അതിൽ കിട്ടിയില്ല. കുഴപ്പമില്ല, ആവറേജാണ്. പിന്നെ റൈസ് നല്ല എന്തോ ഒരു പ്രത്യേക സ്മെല്ലും നല്ല ടേസ്റ്റൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ റൈസും കൂട്ടി ഞാൻ ആ ഇട്ട് തന്ന ആ പ്ലേറ്റിലാണ് ക്ലീനാക്കി. അത് അങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുമ്പോഴായിരുന്നു നമ്മുടെ ചിക്കൻ ഫ്രൈഡ് റൈസ് വന്നത്. ചിക്കൻ ഫ്രൈഡ് റൈസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ക്വാണ്ടിറ്റി നന്നായിട്ടുണ്ടായിരുന്നു. അത് മാത്രമല്ല അതിൻ്റെ ടേസ്റ്റും നന്നായിട്ടുണ്ടായിരുന്നു. കിടുക്കാച്ചി ഉണ്ടായിരുന്നു. എനിക്കിഷ്ടമായിട്ടാ ചിക്കൻ ഫ്രൈഡ് റൈസ്, എനിക്കിഷ്ടമായി. മിസ്റ്റർ ഷെഫിലെ ചിക്കൻ ഫ്രൈഡ് റൈസ് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അതും നമ്മുടെ പനീർ മസാല ശ്രീദേവി ബാക്കിയാക്കി. അപ്പോൾ അതും കൂട്ടിയാണ്ട് കഴിച്ചു. എനിക്കെന്തോ നന്നായി തോന്നി. അപ്പോൾ പിന്നെ വേറെന്താന്ന് നോക്കാൻ നിന്നില്ല. അത് കഴിച്ചപ്പോഴേക്കും വയറ് നിറഞ്ഞു. അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും വിഭവങ്ങൾ ടേസ്റ്റ് നോക്കണമെന്നുണ്ടായിരുന്നു. മിസ്റ്റർ ഷെഫിലാണെങ്കിൽ കുറേ ഐറ്റംസ് ഉണ്ടായിരുന്നു. അപ്പോൾ എന്തൊക്കെ കഴിക്കണം എന്നൊക്കെ വിചാരിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ അത് നടന്നില്ല, വയറ് നിറഞ്ഞു. അപ്പോൾ വീണ്ടും ഒരു പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാട്ടോ. ബൈ.